Boby Chemmanur international jewellers Pattambi ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പരുതൂർ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രം ശിവരാത്രി ആഘോഷങ്ങൾക്കൊരുങ്ങി. ശിവരാത്രി ദിവസം പ്രഥമ വൈദ്യനാഥ കീർത്തി പുരസ്കാരം ഡോക്ടർ ഗോപിനാഥനും വൈക്കം രാമചന്ദ്രനും സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പരുതൂർ ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലാണ് ശിവരാത്രി മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നത്. വൈദ്യനാഥന്റെ രൂപം അനാച്ഛാദനം ചെയ്യൽ, വൈദ്യനാഥ കലാക്ഷേത്രത്തിലെ കുട്ടികളുടെ അരങ്ങേറ്റം, പ്രഥമ പരുതൂർ ശ്രീ വൈദ്യനാഥ കീർത്തി പുരസ്കാര സമർപ്പണം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികളും ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ വൈദ്യനാഥന്റെ രൂപ അനാച്ഛാദനം ചെയ്യുന്നത് അത് നമ്മൾ കാണാത്തൊരു മഹാദേവന്റെ ചിത്രങ്ങൾ നമ്മൾ കുറെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത് കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു ഫോട്ടോ രൂപം, അതായത് തന്ത്രി മൂന്നാല് ശ്ലോകം കൊടുത്ത ആ ശ്ലോകത്തിൽ കൂടെയാണ് അദ്ദേഹം വരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ശിവരാത്രിക്കാണ് നമ്മൾ അനാച്ഛാദനം ചെയ്യുന്നത്. അത് അനാച്ഛാദനം ചെയ്യുന്നത് doctor K K K K Gopinathan, Edappally ഹോസ്പിറ്റലിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ നൃത്ത അരങ്ങേറ്റമാണ്. നൃത്ത അരങ്ങേറ്റത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കലാമണ്ഡലം ബിന്ദുജാമന്റെ കീഴിൽ നമ്മൾ പത്ത് പതിമൂന്ന് കുട്ടികൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ അരങ്ങേറ്റം കൂടി ഈ വേദിയിൽ നടത്തുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആദ്യത്തെ പ്രഥമ പുരസ്കാരം, അതായത് വൈദ്യനാഥ കീർത്തി പുരസ്കാരം, അത് ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ കലാ സാംസ്കാരിക രംഗത്തും ആതുര സേവന രംഗത്തും മുഖ മുഖ്യ മുഖ്യമായി പ്രവർത്തിക്കുന്ന ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
ശിവരാത്രി ദിവസം വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ, രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറ് വരെ നാമജപം, വിശേഷാൽ അഭിഷേകം തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. പ്രഥമ പരുതൂർ ശ്രീ വൈദ്യനാഥ കീർത്തി പുരസ്കാരം ഡോക്ടർ കെ കെ ഗോപിനാഥനും പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വൈക്കം രാമചന്ദ്രനുമാണ് സമ്മാനിക്കുക. സാംസ്കാരിക സദസ്സ് പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. വൈദ്യനാഥന്റെ രൂപം അനാച്ഛാദനം ഡോക്ടർ കെ കെ ഗോപിനാഥൻ നിർവഹിക്കും. പ്രദേശത്തെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് ആദരവും ഒരുക്കിയിട്ടുണ്ട്. രാത്രി വൈദ്യനാഥ കലാക്ഷേത്രത്തിലെ കുട്ടികളുടെ അരങ്ങേറ്റം, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ M P Viswanathan, N Jayasankar, P V Suresh, Subramanian എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അപ്പോൾ അത് ഞങ്ങളെ എന്താ വെച്ചാൽ ഒരു അമ്പലം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ജനങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി ചില സന്നദ്ധ പ്രവർത്തനങ്ങളും ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ധാരണയോട് കൂടിയിട്ടാണ് ഒരു ക്ഷേത്രം ഈ ക്ഷേത്രം ഞങ്ങൾ കാണുന്നത്. അപ്പം അതിൽ എന്താ വെച്ചാൽ നമ്മൾ ഈ കലാപരമായിട്ട് വൈദ്യനാഥൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കലാപരമായിട്ടുള്ള കലയിൽ പ്രഗണ്യമായിട്ടുള്ള ഒരാളാണല്ലോ. അപ്പോൾ ആ പേര് വൈദ്യനാഥൻ്റെ പേരിൽ നമ്മൾ ഇവിടെ ക്ഷേത്ര കലകളും അതുപോലെ നൃത്തനൃത്യങ്ങളൊക്കെ.